നഗര ആവാസ കേന്ദ്രങ്ങളിൽ ജിയോസ്പേഷ്യൽ നോളജ് ബേസ്ഡ് ലാൻഡ് സർവേക്ക് തുടക്കമിട്ട് കേന്ദ്ര സർക്കാർ. ഭൂമിയുടെ കൃത്യവും വിശ്വസനീയവുമായ ഉടമസ്ഥാവകാശത്തിന്റെ ആധാരരേഖകൾ ഉറപ്പാക്കുന്നതിനായി നഗരപ്രദേശങ്ങളിലെ ഭൂരേഖകൾ സൃഷ്ടിക്കാനാണ് National Geospatial Knowledge Based Land Survey of Urban Habitations അഥവാ നക്ഷ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഗ്രാമവികസന മന്ത്രാലയത്തിന് കീഴിലുള്ള ലാൻഡ് റിസോഴ്സസ് വകുപ്പാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്.
നഗര ഭൂരേഖകൾക്കായി സമഗ്രവും കൃത്യവുമായ ഒരു ജിയോസ്പേഷ്യൽ ഡാറ്റാബേസ് സൃഷ്ടിക്കുക എന്നതാണ് നക്ഷ പരിപാടിയുടെ ലക്ഷ്യം. നൂതന GIS സാങ്കേതികവിദ്യയുമായി ഏരിയൽ ഫീൽഡ് സർവേകൾ സംയോജിപ്പിക്കുന്നതിലൂടെ ഈ പരിപാടി ഭൂഭരണത്തിലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും സ്വത്ത് ഉടമസ്ഥാവകാശ രേഖകൾ കാര്യക്ഷമമാക്കുകയും നഗരാസൂത്രണം സുഗമമാക്കുകയും ചെയ്യുന്നു. ഈ സംരംഭം പൗരന്മാരെ ശാക്തീകരിക്കുകയും ജീവിത സൗകര്യവും നഗരാസൂത്രണവും മെച്ചപ്പെടുത്തുകയും ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. IT അധിഷ്ഠിത സംവിധാനം സുതാര്യത, കാര്യക്ഷമത എന്നിവ മെച്ചപ്പെടുത്തുകയും സുസ്ഥിര വികസനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യും. കഴിഞ്ഞ മാസം രാജ്യത്തെ 26 സംസ്ഥാനങ്ങളിലെയും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 152 നഗര തദ്ദേശ സ്ഥാപനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള സർവേക്ക് തുടക്കമായി. മധ്യപ്രദേശിലെ റെയ്സണിൽ നിന്ന് കേന്ദ്രമന്ത്രി Shivraj Singh Chouhan National Geospatial Knowledge Based Land Survey of Urban Habitations അഥവാ നക്ഷ ഉദ്ഘാടനം ചെയ്തു.
नक्शा कार्यक्रम का मतलब है आपका घर का परफेक्ट नक्शा। आज यहां से हिंदुस्तान के 23 राज्यों में, शहरों में नक्शा बनेगा। ड्रोन के माध्यम से पहले सर्वे होगा और उसके बाद जमीन पर फिजिकल वेरिफिकेशन करके आपके मकान का नक्शा डिजिटली बना के आपको दे दिया जाएगा। आपके पास आपकी जमीन का व्यवस्थित रिकॉर्ड होगा। ये डिजिटली लैंड रिकॉर्ड अपडेट करना एक क्रांति है जो नरेंद्र modi जी के नेतृत्व में हो रही है। इसलिए प्रधानमंत्री नरेंद्र modi जी का मैं फिर अभिनंदन करता हूं।
ഡ്രോണുകൾ, GNSS റോവറുകൾ തുടങ്ങിയ ഭൂമി സർവേയിലെ സാങ്കേതിക പുരോഗതിയുടെ പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. Digital India Land Records Modernisation പ്രോഗ്രാമിന്റെ കീഴിൽ നഗരപ്രദേശങ്ങളിലെ എല്ലാ ഭൂമികളും ആധുനിക സാങ്കേതിക വിദ്യയായ നക്ഷ പദ്ധതിയിലൂടെ തിട്ടപ്പെടുത്തും. ഹൈടെക് ഇമേജിംഗും ജിയോസ്പേഷ്യൽ ഉപകരണങ്ങളും ഉപയോഗിച്ചുള്ള ഏരിയൽ സർവേകളിലൂടെ കൃത്യമായ ഭൂമി മാപ്പിംഗ് ഉറപ്പാക്കുന്നു. ഇതിലൂടെ പട്ടണങ്ങളുടെയും നഗരങ്ങളുടെയും ഭൂപടങ്ങൾ തയ്യാറാക്കും. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള നക്ഷ പദ്ധതിക്ക് ഏകദേശം 194 കോടി രൂപ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെലവ് പൂർണ്ണമായും കേന്ദ്ര സർക്കാർ വഹിക്കും. സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും റവന്യൂ, നഗരവികസന വകുപ്പുകളുടെ സജീവ സഹകരണത്തോടെയാണ് പൈലറ്റ് പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. കാസർഗോഡ്, ഹരിപ്പാട്, പൊന്നാനി, പെരിന്തൽമണ്ണ നഗരസഭകൾ ഉൾപ്പെടെ Kerala ത്തിലെ 10 നഗരങ്ങളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഭൂപരിഷ്കരണ നടപ്പിലാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം എന്ന നിലയിലാണ്. Kerala ത്തിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള സർവേ ഓഫ് ഇന്ത്യയുടെ സഹായത്തോടെ ഇന്ത്യയിൽ അളക്കാൻ കഴിയുന്ന ഏറ്റവും ശ്രദ്ധേയമായ അളവ് മാതൃകകളേത് എന്ന് നമ്മൾ നാളെ അന്വേഷിച്ചു. എന്ന ഒരു കാര്യമുണ്ട്, Kerala നടക്കുന്നു, ഇന്ത്യ പുറകിൽ നടക്കുന്നു എന്നാണ്. Kerala ആദ്യം നടക്കും, ഇന്ത്യ പുറകിൽ നടക്കും എന്നതായിരുന്നു നമ്മുടെ മുദ്രാവാക്യമെങ്കിൽ, Kerala ഇന്ത്യക്ക് മുമ്പിൽ എന്നതിൽ നിന്ന് വിഭിന്നമായി Kerala ലോകത്തിനോടൊപ്പം നടക്കുന്ന ഒരു സംസ്ഥാനമായി മാറി.
ഒരു വർഷത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ കേന്ദ്ര ബജറ്റിലാണ് ഈ സംരംഭത്തിന്റെ ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. നഗരപ്രദേശങ്ങളിലെ ഭൂരേഖകൾ GIS mapping ഉപയോഗിച്ച് ഡിജിറ്റൈസ് ചെയ്യുമെന്നും നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുമെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മൂന്നാം NDA സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ വ്യക്തമാക്കിയിരുന്നു.
Digitization of cadastral maps. 3. Survey of subdivisions, survey of map subdivisions as per current ownership. 4. Establishment of land registry. And 5. Linking to the farmers registry. These actions will also facilitate credit flow and other agricultural services. Urban land-related actions. Land records in urban areas will be digitized with GIS mapping. An IT-based system for property record administration, updating and tax administration will be established. These will also facilitate improving the financial position of urban local bodies.
കഴിഞ്ഞ മാസത്തെ ബജറ്റ് പ്രസംഗത്തിലും ഭരണം, മുനിസിപ്പൽ സേവനങ്ങൾ, നഗരഭൂമി, ആസൂത്രണം എന്നിവയുമായി ബന്ധപ്പെട്ട നഗരമേഖലാ പരിഷ്കാരങ്ങൾക്ക് പ്രോത്സാഹനം നൽകുമെന്ന് കേന്ദ്രമന്ത്രി ആവർത്തിച്ചു. ജിയോസ്പേഷ്യൽ അടിസ്ഥാന സൗകര്യങ്ങളും ഡാറ്റയും വികസിപ്പിക്കുന്നതിനായി ഒരു നാഷണൽ ജിയോസ്പേഷ്യൽ മിഷൻ ആരംഭിക്കും. PM Gati Shakti ഉപയോഗിച്ച് ഈ മിഷൻ ഭൂമിരേഖകളുടെ നവീകരണം, നഗര ആസൂത്രണം, അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ രൂപകൽപ്പന എന്നിവ സുഗമമാക്കുമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു.
We will start a national geospatial mission to develop foundational geospatial infrastructure and data. Using PM Gati Shakti, this mission will facilitate modernization of land records, urban planning, and design of infrastructure projects.
National geospatial മിഷനായി കേന്ദ്ര സർക്കാർ 100 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. പൈലറ്റ് പദ്ധതി പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത 5 വർഷത്തിനുള്ളിൽ വിവിധ ഘട്ടങ്ങളിലൂടെ ഏകദേശം 4900 നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നക്ഷ വിപുലീകരിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നു. പൂർത്തിയാകുമ്പോൾ നക്ഷ സമഗ്രമായ ഡിജിറ്റൽ നഗരഭൂമിരേഖകൾ നൽകുകയും ഭൂമി തർക്കങ്ങൾ കുറയ്ക്കുകയും വേഗത്തിലും കാര്യക്ഷമമായും നഗരാസൂത്രണം ചെയ്യാൻ സഹായിക്കുകയും സ്വത്ത് നികുതി പിരിവ് മെച്ചപ്പെടുത്തുകയും സ്വത്തിടപാടുകൾ ലളിതമാക്കുകയും വായ്പാ ലഭ്യത മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.